Ahava Garden.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ വൈൽഡ് ടൈഗർ ഓർക്കിഡ് എന്ന് പേരുള്ള നമ്മുടെ അക്കാമ്പെ റിജിഡയുടെ ഒരു സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിന് മുൻപ് ഒരു വട്ടം നമ്മളിത് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒത്തിരി പേർക്ക് കിട്ടിയില്ല. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു ഓർക്കിഡാണെന്ന് പറഞ്ഞു. പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്തുനിന്നൊരു കമൻറ്റ് വന്നു. ഞാൻ സാധാരണ കമൻറ്റൊന്നും മൈൻഡ് ചെയ്യാത്തതാണ്. കാരണം നമുക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ ദോഷമായിട്ട് അല്ലെങ്കിൽ എന്തുവാ അങ്ങനത്തെ കമൻറ്റൊന്നും വരാറില്ല. പക്ഷേ ഇത് വല്ലാത്തൊരു കമൻറ്റായിപ്പോയി. മരത്തിൽ നിന്നും പറിച്ച മരവാഴ അപ്പോൾ മൊത്തത്തിൽ ഉടായ്പാണ് അല്ലേ എന്നൊരു സാഡിൻ്റെ ഒരു ചിഹ്നം. നിഹാർ ഷാജു ചേട്ടാ, ഇത് മരവാഴ തന്നെയാട്ടോ, മരവാഴ അല്ല നമ്മൾ ഒരിക്കലും പറയത്തില്ല, ഓർക്കിഡെല്ലാം മരവാഴകളാണ്. പിന്നെ മൊത്തത്തിൽ ഊടായ്പാണ് അല്ലേ എന്ന് പറഞ്ഞത് മാത്രം എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ചേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ചേട്ടന് ഇഷ്ടമുള്ളത് ചേട്ടന് പറയാലോ. Acambe rigida is a species of orchid native to the forest of tropical Southern Asia where it grows on trees and rocks. ഇത് ഒരു വായിച്ച് ഞാൻ കേൾപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു ഓർക്കിഡാണ്, നമ്മുടെ മരത്തിലും പാറയിലൊക്കെ കാണുന്ന ഒരു ഓർക്കിഡാണ്. അതുകൊണ്ട് എൻ്റെ ഫാമിലി ഓർക്കിഡേഷ്യ എന്ന് പറഞ്ഞ ഫാമിലിയാണ്. ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് എഴുതിയതല്ല, നമ്മുടെ ഗൂഗിളിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളതാട്ടോ. പിന്നെ ഇത് നമ്മുടെ ഓർക്കിഡിൻ്റെ മലയാളം എന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്നത് ഫെനലോപ്സിസിൻ്റെ ഓർക്കിഡാണ്. ഗൂഗിളാണ്, ഞാനല്ല, ഗൂഗിൾ കാണിച്ചേക്കുന്ന ഓർക്കിഡ് നമ്മുടെ ഫെനലോപ്സിസ് ആണ്. അതിൻ്റെ മലയാളം മരവാഴ എന്നാണ്. ഇതിന് റിജിഡ് എയർ എന്ന് പറയുന്ന ഒരു പേരും, റിജിഡ് എയർ ഓർക്കിഡ് എന്ന് പറഞ്ഞ പേരും കൂടെ ഉണ്ട്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഇതിനൊരു സ്മെല്ലുണ്ടെന്ന്, അതും ഗൂഗിളിലുണ്ട്. ഇതിന് നല്ലൊരു സ്മെല്ലുണ്ടെന്നും അതും ഞാനെടുത്ത് അറ്റാച്ച് ചെയ്തേക്കാം, നിങ്ങൾ വായിച്ചു നോക്കുക കേട്ടോ. എന്തിനാ നമ്മളൊരാൾക്കാരെ പറ്റി അറിയാത്തത് നമ്മൾ സംസാരിക്കുന്നത്? ഞങ്ങൾ ഒരു ദോഷവും ഈ പറഞ്ഞ ആൾക്ക് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഹിസ്റ്ററി എടുത്ത് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് എന്തോ പ്ലാന്റ് മേടിച്ചിട്ടില്ല. ഞങ്ങൾ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യാനും പോണില്ല കേട്ടോ. കാരണം നമ്മൾ അങ്ങനത്തെ ഒരാൾക്കാരല്ലാത്തതുകൊണ്ട് നമ്മൾ ഡിലീറ്റും ചെയ്യത്തില്ല. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം നമ്മുടെ ഫാമിലിയായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. നല്ല രീതിയിൽ നമ്മളോട് ഭയങ്കര കൂട്ടായിട്ട് നിൽക്കുന്ന കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ. അല്ലാതെ ഇങ്ങനത്തെ ഒന്നും വന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാരല്ല. കാരണം അവർക്ക് ഞങ്ങളുടെ നിന്ന് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ദോഷം ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങളത് കളയത്തുമില്ല കേട്ടോ. നമുക്ക് ഊടായ്പിനാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നലെ നമ്മൾ ഈ വീഡിയോയും ഫോട്ടോസും ഇതാണ് നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസും എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് കാണിച്ചത്? നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് ഇതാണെന്ന് നിങ്ങളെ അറിയിക്കുക. കാരണം നിങ്ങൾക്കൊരു സംശയം തോന്നരുത്. പിന്നെ ഈ ഫോട്ടോസ് ഇതുപോലെ നല്ല ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണത്. പിന്നെ അന്തരീക്ഷത്തിലെ ചൂടും കിട്ടുന്ന വളമനുസരിച്ച് കണ്ടോ ഇതിൻ്റെ ഷെയ്ഡ് ചെറിയ രീതിയിൽ മാറും. പിന്നെ ചിലർക്ക് സംശയം ഉണ്ടായിരുന്നു, എന്നോട് 2-3 പേര് പിന്നെ മെസ്സേജ് അയച്ചപ്പോൾ ചോദിച്ചു, ഇത് 4 ഡിഫറെൻറ്റ് കളർ, ഒരിക്കലും 4 ഡിഫറെൻറ്റ് കളറല്ല കേട്ടോ, സെയിം കളർ തന്നെയാണ് നമ്മൾ നാലെണ്ണം 250-ന് കൊടുക്കുന്നത്. കാരണം ഇത് സിംഗിൾ ഷൂട്ട് നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ നല്ലത് ഒരു നാലെണ്ണം വെക്കുമ്പോഴത്തേക്ക് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ബഞ്ചായിട്ട് ഇച്ചിരി കൂട്ടായിട്ടിരിക്കുമ്പോഴേക്ക് ഇച്ചിരി കാണാൻ നല്ലൊരു എടുപ്പുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ നാലെണ്ണം 250-ന് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സൈസൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടായിപ്പാണെങ്കിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇത് നമ്മുടെ മരത്തിലും ഇങ്ങനെ പറയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് വളരും. അത് ഈ ഓർക്കിഡ് നല്ല ചേട്ടാ, എല്ലാ ഓർക്കിഡും അങ്ങനെ വളരും. അതറിയോ, നമ്മുടെ ഓർക്കിഡുകളെല്ലാം എവിടെയെങ്കിലും പറ്റി പിടിച്ച് വളരുന്ന ഒരു ഇനം സസ്യമാണ് നമ്മുടെ ഓർക്കിഡ് എന്ന് പറയുന്നത്. പിന്നെ മേ ബി ചേട്ടൻ്റെ അവിടേക്ക് ഇത് അവൈലബിൾ ആയിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് മരവാഴ എന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം ഓർക്കിഡിൻ്റെ മലയാളം മരവാഴ എന്നായതുകൊണ്ട് പ്രശ്നമില്ല. ഈ ഊടായ്പെന്ന് ഞങ്ങളെപ്പറ്റി അറിയില്ലെങ്കിൽ വെറുതെ നമ്മളറിയാത്ത ഞങ്ങളെപ്പറ്റി അല്ല, ഒരു സെല്ലേഴ്സിനെ പറ്റിയും നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ പറയരുത് കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പം നമ്മളതും കൊണ്ട് ഈ ചാപ്റ്റർ ഇവിടെ നിർത്തുന്നു. പിന്നെ ഊടായ്പാണോ ഇല്ലയോ എന്ന് എൻ്റെ കസ്റ്റമേഴ്സ് തന്നെ വന്ന് കമൻറ്റ് അടിക്കട്ടെ, ഊടായ്പാണോ അവരുടെ അനുഭവം എങ്ങനെയാണെന്ന്. നമുക്ക് അത്രേ ഉള്ളൂ, അല്ലാതെ നമുക്കൊരു പ്രശ്നമില്ല. പിന്നെ നമ്മുടെ കറ്റേലിയ കോംബോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 4 കോംബോ ആയിരുന്നല്ലോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്, 4ഉം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റെസ്പോൺസാണ് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാവണത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റേ കാണിക്കാറുള്ളൂ. ഇപ്പം ഈ കറ്റേലിയ തന്നെയാണെങ്കിലും സിംഗിൾ ഷൂട്ട് കഴിഞ്ഞ ബാച്ചിൽ നമ്മൾ കൊടുത്തിട്ട് അവരുടെ വീട്ടിൽ അവരത് റിസീവ് ചെയ്ത നമ്മുടെ കസ്റ്റമേഴ്സ് അയച്ചു തന്ന ഫോട്ടോയാണ് നമ്മൾ ഈ പ്രാവശ്യം നമ്മുടെ വീഡിയോയിൽ ചേർത്തത്. നമ്മുടെ പുതിയതിൻ്റെ പോലുമല്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയിട്ട് പോലും അതിൻ്റെ ആ ഒരു ഗ്രീനിഷ് അതാ നല്ല നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നത് നമ്മുടെ ഇതുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് കിട്ടിയേക്കുന്നത്. എൻ്റെ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. ഇപ്പം ഇതുപോലത്താണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം കാണിക്കാതിരിക്കാം, പിന്നെ കുറേ വലിയ ബഞ്ചസ് ആയിട്ടിരിക്കുന്നത് കാണിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. ഞങ്ങളത് ചെയ്യത്തില്ല. നമ്മൾ കൊടുക്കുന്നതേ നമ്മൾ കാണിക്കുന്നുള്ളൂ. നമ്മൾ ഏതാണോ നിങ്ങൾക്ക് തരുന്നത് അത് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഇത് മാത്രമല്ല, നമ്മൾ റോസസ് എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ റോസസൊക്കെ സാധ്യം പറഞ്ഞാൽ റോസൊക്കെ പിടിക്കാൻ ഭയങ്കര പാടുള്ളൊരു പ്ലാന്റാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങളുടെ ഇന്ന് മേടിച്ച പ്ലാന്റൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് റിവ്യൂ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ നമ്മുടെ എന്തുവാ ഓർഡർ ചെയ്ത സാധനങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കസ്റ്റമേഴ്സിലായിട്ട് എത്തിക്കണം എന്നുള്ള ഞങ്ങളുടെ ഒരു എയിം വെച്ചിട്ട് ഞങ്ങൾക്ക് നമ്മുടെ റിവ്യൂസ് പലതും ഇടാൻ സാധിക്കാറില്ല. ഇനി ഞാൻ ഇടാൻ ശ്രമിക്കാം, കാരണം ഉറപ്പ് പറയില്ല, കാരണം ശ്രമിക്കാമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ടൈമിൻ്റെ ഒരു അഭാവം മൂലം നമുക്കത് എല്ലാം ഹാൻഡിൽ ചെയ്ത് വരണമല്ലോ, അതിൻ്റെ ഒരു ഇത് കൊണ്ട് മാത്രം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലത്തെ വലിയ കെറ്റലികളുണ്ട്, അതും നമ്മുടെ ഓർഡർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ നൺ ഓർക്കിഡ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നൺ ഓർക്കിഡ് നമ്മളോട് ഒരുപാട് പേര് പിന്നെയും ചോദിച്ചാൽ തീർന്നു പോയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താട്ടോ നമ്മുടെ നൺ ഓർക്കിഡ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണേ, നമ്മൾ നിലത്ത് വെച്ച് വളർത്താൻ പറ്റും. നമ്മുടെ നല്ല ഭംഗി, എന്ത് റെയർ കളറാണെന്നറിയാമോ. ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ നമ്മുടെ ബ്ലാക്ക് റോസ്, നാലാമത്തെ തവണയാണ് നമ്മൾ ഈ മാസം തന്നെ ഇത് റീസ്റ്റോക്ക് ചെയ്യണത്. ബ്ലാക്ക് റോസ് നമ്മൾ 600-ന് ഒരു ബ്ലാക്ക് റോസും പിന്നെ 2 ബിഗ് റോസും നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ പിന്നെ ആൾക്കാർ ചോദിക്കുന്നു, അപ്പോൾ പിന്നെ റീസ്റ്റോക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ വലിയ 2 റോസും, പക്ഷേ കളർ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം വെച്ചാൽ പ്രൂൺ ചെയ്ത് വെച്ചാണ്. ഇതുപോലത്തെ 2 വലിയ റോസും ഒരു ബ്ലാക്ക് റോസും വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് 600 രൂപയ്ക്ക്.
പോലെ പോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എപ്പോഴും കസ്റ്റമർ റിവ്യൂ ഇടണം ഇടണം എന്ന് വിചാരിക്കും, പക്ഷേ സാധിക്കാറില്ല.
മൊത്തം 3 റോസ് കൊറിയർ ചാർജ് ഇല്ലാതെ വീട്ടിലെത്തും.
കാരണം നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യണം എത്രയും പെട്ടെന്ന്.
ലാഭമല്ലേ? വേഗം ഓർഡർ ചെയ്തോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെടികൾ മേടിക്കാൻ പറ്റും.
എല്ലാവരുടെയും ചെടികൾ ഓർഡർ ചെയ്ത ആൾക്കാർക്ക് അവരുടെ ചെടി എത്തണ വരെ അവർക്കൊരു ഭയങ്കര ക്യൂരിയോസിറ്റി, നമ്മുടെ ചെടി എപ്പോഴാണ് കിട്ടണത് എപ്പോഴാണ് കിട്ടണമെന്ന്.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.
അപ്പോൾ അത് കിട്ടണ വരെ അവർക്കൊരു ആഗ്രഹമായിരിക്കുമല്ലോ.
പിന്നെ നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടി നമ്മൾ അതിന് വേണ്ടി പ്രയത്നിക്കണോണ്ട് നമ്മൾ കസ്റ്റമർ റിവ്യൂ ഒന്നും ഇടാനായിട്ട് ഓർക്കാറില്ല, മറന്നു പോകാറുണ്ട്, ടൈമും കിട്ടാറില്ല.
പിന്നെ നമ്മുടെ 2-3 കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചു, മഴക്കാലമല്ലേ, പിടിക്കുമോ റോസ്, പോവത്തില്ലേ, ചെടി പോവത്തില്ലേ എന്ന്.
അപ്പം എന്നോർത്ത് ഞാൻ കുറച്ച് പേരുടെ എന്ത് ചെയ്യാം ഫ്രണ്ടിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഒരു കാര്യം പറയട്ടെ, ഈ സമയത്താണ് ചെടികൾ പിടിപ്പിക്കാൻ ഏറ്റവും എളുപ്പം.
ഓരോരുത്തർ ഓരോരുത്തർ ഞാൻ പതുക്കെ പതുക്കെ ഞാൻ ഇട്ട് തരാട്ടെ.
ഓർക്കിഡൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് എളുപ്പം ഇതാണ്.
നമ്മുടെ കസ്റ്റമറൊക്കെ നമ്മുടെ റോസ് പ്ലാന്റ്സ് റിസീവ് ചെയ്തതിൻ്റെ ഫോട്ടോസാട്ടോ.
പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഇന്ന് നമുക്ക് ഒരുപാട് പേര് ഓർഡർ ചെയ്തപ്പോൾ 2-3 പേരോട് ചോദിച്ചു, ചേച്ചി ഈ ഓർക്കിഡ് എങ്ങനത്തെ ഓർക്കിഡ്?
അപ്പോൾ നമ്മൾ ഇവിടുന്ന് അയക്കുന്നതിൻ്റെ ഫോട്ടോ ഞാൻ ഓൾറെഡി നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നോക്കിയത് അവരുടെ അടുത്ത് കിട്ടിയതിൻ്റെയും 179 കോംബോയും അതുപോലെ ഓരോ കോംബോയും ഇതിനകത്ത് മിക്സ്ഡ് ആയിട്ടാട്ടോ ഞാൻ കാണിക്കുന്നത്.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഈ മരത്തിലെല്ലാം നമുക്കിനി വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല, മരത്തിലൊക്കെ കാണുന്ന നമ്മുടെ ഒരു ഓർക്കിഡാണിത്, ചെറിയൊരു മണമുള്ളതെന്ന് അവരോട് പറഞ്ഞ് അന്നേരം പറഞ്ഞു, അയ്യോ ഞങ്ങളിത് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണമെന്നോർത്ത് ഞങ്ങളിത്, പക്ഷെ ഞങ്ങൾക്കത് അവൈലബിളായിട്ട് കിട്ടിയില്ല.
നോക്കും, ഇത്രയും പച്ചപ്പായിട്ട് നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതൽ എവിടെ കിട്ടണേ? ഇത്രയും നല്ല രീതിയിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പി എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ്.
പക്ഷേ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഇപ്പം അത് കിട്ടി, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു.
അവരെ കൂടെ നിന്ന് അവരെ ചെടികൾ എങ്ങനെയെങ്കിലും നല്ല രീതിയിലാക്കാൻ നമ്മൾ അവരെ മാക്സിമം ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇതുപോലെ ഇത് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ തന്നെ കേരളത്തിന് പുറത്തോട്ട് നമുക്ക് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്.
അപ്പം നിങ്ങൾക്കും നമ്മുടെ ഇതുപോലെ റോസസ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് വേഗം തന്നെ മെസ്സേജ് അയച്ച് ചോദിച്ചോ, നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ.
അവരെല്ലാവരും ഈ ഓർക്കിഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അവർക്കൊന്നും അവിടെ ഈ ഓർക്കിഡ് കിട്ടത്തില്ല.
നമ്മളിതുപോലെ വളരെ വെൽ പാക്ഡ് ആയിട്ട് നന്നായിട്ട് തന്നെയാട്ടോ നിങ്ങൾക്ക് അയച്ചു തന്നത്.
അപ്പോൾ എവിടെയാണ് അവൈലബിലിറ്റി അവിടെ നിന്ന് അവർ വാങ്ങിക്കോട്ടെ.
അതിനൊരു കേട് പറ്റാതെയാണ് നിങ്ങൾക്ക് അയച്ചു തന്നത്.
വേണ്ടവർ വാങ്ങട്ടെ, വേണ്ടാത്തവർ വാങ്ങണ്ട.
വളരെ ഹാപ്പിയാണ് ആ കാര്യത്തിൽ ഞങ്ങളും ഞങ്ങളുടെ കസ്റ്റമേഴ്സും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ ഓരോ കസ്റ്റമേഴ്സും ഞങ്ങളൊരു ഫാമിലി ആയിട്ടാണ് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നത്.
നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ലല്ലോ നിങ്ങളിത് മേടിച്ചേ പറ്റുള്ളൂ. ആവശ്യമുള്ളവർ വാങ്ങിക്കോട്ടെ. നമ്മൾ വീഡിയോ ചെയ്യുന്നു, നമ്മളിതിൻ്റെ റേറ്റ് പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ വാങ്ങാം, ഇഷ്ടമില്ലാത്തവർ വാങ്ങണ്ട കേട്ടോ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഒരു ബിസിനസ്സിൽ ഒക്കെ നല്ല രീതിയിലൊരു ഗ്രോത്ത് ഞങ്ങൾക്ക് കാണാനും പറ്റുന്നുണ്ട്.
ആരെയും നിർബന്ധിക്കില്ല കേട്ടോ. പിന്നെ നമ്മുടെ കസ്റ്റമർ നമുക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ റോസിൻ്റെ.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഴക്കാലത്ത് ചെടി പിടിക്കുമോ എന്നുള്ള ഒരു സംശയം ഭയങ്കരമായിട്ടുണ്ട്.
ഇതുപോലത്തെ ഒരുപാട് വീഡിയോ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പതുക്കെ പതുക്കെ ഓരോന്ന് ഓരോന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ റോസ് നല്ല ഗ്രീനിഷായിട്ടാണ് കിട്ടിയേക്കണേ, കണ്ടോ? ഇതുപോലെ നിങ്ങൾക്കും കിട്ടും.
നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. നമ്മുടെ മഴക്കാലത്ത് ചെടികൾ പിടിപ്പിക്കാം.
നിങ്ങൾ നല്ല രീതിയിൽ പിന്നെ അതിനൊന്ന് പിടിപ്പിച്ചെടുത്താൽ മാത്രം മതി.
നല്ല പറ്റിയൊരു ഹ്യൂമിഡിറ്റിയാണ്, നല്ലൊരു അന്തരീക്ഷമാണ്.
നിങ്ങളൊന്ന് സൂക്ഷിച്ച് നട്ട് അതിൻ്റെ വേര് ചോടിളകാതെ അതിനൊന്ന് നട്ട് പിടിപ്പിച്ചാൽ മാത്രം മതി.
ഒരുപാട് വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കണം. പിന്നെ ഞാൻ മഴക്കാലത്ത് നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പം മഴയായതുകൊണ്ട് എപ്പോഴും നല്ല മഴ കിട്ടുന്നിടത്ത് കൊണ്ടേ വെക്കണ്ട.
നമ്മുടെ ചെടികളിൽ ചകിരിച്ചോറ് നിങ്ങൾ അധികമായിട്ടിട്ട് നട്ടേക്കുന്ന ആൾക്കാരാണെങ്കിൽ പൊട്ടിമിക്സ് ഒന്ന്, മഴയത്താണ് ചെടികൾ ഇരിക്കുന്നതെങ്കിൽ പൊട്ടിമിക്സ് ഒന്ന് മാറ്റണം, നല്ലതാണ്.
ഒരു ഇച്ചിരി മഴ മാറുന്ന സ്ഥലത്ത് മാത്രം നിങ്ങൾ ഈ ചെടി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, വേനൽക്കാലത്ത് ചകിരിച്ചോറിട്ട് നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കണം.
ഡ്രെയിനേജ് നന്നായി ക്ലീൻ ചെയ്ത് കൊടുക്കണം. കാരണം അതിൻ്റെ അടിയിൽ എന്തെങ്കിലും മെറ്റലോ ചരലോ എന്തെങ്കിലും ഇട്ട് വെള്ളം കെട്ടിക്കിടക്കാതെ ഊർന്ന് പോകാൻ പാകത്തിന് നിങ്ങളാക്കണം.
കാരണം അതിന് ഈർപ്പം നിൽക്കണമല്ലോ. കാരണം ഭയങ്കര വെയിലല്ലേ, നമ്മുടെ ചെടി കരിഞ്ഞു പോകും.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചകിരിച്ചോറ് മാറ്റാൻ പറഞ്ഞ കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി എപ്പോഴും മഴ പെയ്ത് പെയ്ത് നമ്മുടെ പോട്ട് മൊത്തം കുതിർന്നിരിക്കുക.
പക്ഷേ മഴക്കാലത്തെ പോട്ടി മിക്സ് ഒന്ന് മാറ്റുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ മഴയത്ത് മഴ കൊള്ളുന്ന സ്ഥലത്ത് നമ്മുടെ ചെടിച്ചട്ടി മാറ്റി വെക്കണം. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചകിരിച്ചോറ് ഓൾറെഡി നന്നായിട്ട് ഈർപ്പം പിടിച്ചു വെക്കും.
ഈ ചകിരിച്ചോറ് നമ്മുടെ വെള്ളത്തെ ആഗിരണം ചെയ്ത് അതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് നിർത്തും.
അപ്പോൾ കണ്ടിന്യൂസ്ലി മഴ വന്ന് ചോട് നനഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
അപ്പം നമ്മുടെ ചെടി കൂടുതൽ എന്ത് പറ്റും, കേടായി പോകാനുള്ള സാധ്യതയുണ്ട്.
അത് ചെടിയുടെ കുഴപ്പം കൊണ്ടല്ല, ചെടിക്ക് എന്തോരെന്ന് പറഞ്ഞാൽ വെള്ളം വലിക്കുന്നത്, അതിനും ഒരു കപ്പ് എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ പൂവ് എന്ത് ചെയ്യുമെന്ന് അറിയാമോ, അവിടെ നിന്ന് ചീഞ്ഞ് പുഴുവൊക്കെ നമ്മുടെ ചെടി പോകാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ അതിൻ്റെ പൂ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ മസ്റ്റായിട്ടും വെട്ടിക്കൊടുക്കണം. വെട്ടിക്കൊടുക്കണം ഒപ്പാസിറ്റി ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ പോട്ടി മിക്സ് ഒന്ന് മാറ്റി ഡ്രെയിനേജ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടിയിൽ നല്ല മെറ്റലോ ചരലോ ഒക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഓടും കഷ്ണമൊക്കെ, കാരണം നന്നായിട്ട് വെള്ളം ഊർന്നു പോകാൻ പാകത്തിന് അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ചെടി നന്നായിട്ട് നട്ടു കൊടുക്കുക.
അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ 4 ഓർക്കിഡ്, പിന്നെ ഇന്നലത്തെ നമ്മുടെ ഓർക്കിഡിന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നേ, അത് നാലും നാല് കളർ അല്ലാട്ടോ, സെയിം കളർ തന്നെയാട്ടോ നമ്മൾ നാലെണ്ണം കൊടുക്കുന്നത്.
ചെടി നല്ല അടിപൊളിയായിട്ട് പിടിച്ച് കിട്ടും. ആ കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. പോട്ടി മിക്സ് മാറ്റാൻ പറഞ്ഞ ആൾക്കാർ പോട്ടി മിക്സ് മാറ്റുവാണ് ഏറ്റവും നല്ലത്.
സെയിം കളറ് സെയിം പ്ലാന്റ് 4 പീസ് നമ്മൾ കൊടുക്കും കേട്ടോ.
പിന്നെ നമ്മുടെ മരുന്നുകൾ മാറി മാറി അടിച്ചു കൊടുക്കുക, വളവും കൊടുക്കുക. കാരണം ഇപ്പോൾ പെട്ടെന്ന് പുഴുക്കൾ ചെടീനെ ആക്രമിക്കണ ഒരു സമയമാണ്.
ഫ്ലവർ ഉള്ളതും കൊടുക്കും, ഫ്ലവർ ഇല്ലാത്തതും കൊടുക്കും. അതിപ്പോഴും അവൈലബിൾ ആണ്. ഒരാഴ്ചത്തെ കോംബോ ഓഫർ സെയിലാണത്.
അപ്പോൾ നമ്മുടെ ചെടികൾ പോവാതെ നമ്മൾ തന്നെ സൂക്ഷിക്കണം.
വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. ഒരു കോംബോയ്ക്ക്, ചെറിയ കോംബോ ആണെങ്കിൽ 250 രൂപ മാത്രമാണുള്ളത്.
അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
ഫ്ലവർ ഉള്ള വലിയ പ്ലാന്റിന് വേറെ റേറ്റ് ആട്ടോ.
പിന്നെ നമ്മുടെ ഓർക്കിഡ് എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോ.
വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയച്ചു.
അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.
പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ colour നമ്മൾ മെൻഷൻ ചെയ്യത്തില്ല.
Have a nice day.
മെൻഷൻ ചെയ്യാത്ത സിംഗിൾ ഷൂട്ടഡ് ആയിട്ടുള്ള നമ്മുടെ ഡെൻഡ്രോബിയം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വെറും 70 രൂപ മാത്രമാണ് ഒരു ഡെൻഡ്രോബിയത്തിന് റേറ്റ് ഉള്ളൂ. അത് വേണ്ടവർ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പറ്റുമെങ്കിൽ ഞാൻ റീസ്റ്റോക്ക് ചെയ്യാം. അല്ല, വൺ ഷൂട്ടഡ് ആയിട്ടുള്ള ഡെൻഡ്രോബിയം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് വെറും 70 രൂപ മാത്രമാണ് ഒരു ഡെൻഡ്രോബിയത്തിന് റേറ്റ് ഉള്ളൂ. മിക്സഡ് കളേഴ്സാണ് ഇരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കണവർക്ക് ആദ്യം ആദ്യം അത് ബുക്ക് ചെയ്ത് മേടിക്കാവുന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭ.